നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒട്ടനവധി ബാച്ചിലേഴ്സ് ഉള്ള നാടാണ് നമ്മുടേത്. കല്യാണപ്രായം കഴിഞ്ഞിട്ടും കല്യാണം കഴിക്കാൻ സാധിക്കാതെ കല്യാണം നടക്കാതിരിക്കുന്ന നിരവധി പേർ ഇന്ന് നാട്ടിൽ സജീവമാകുന്നു. ഒട്ടനവധി പേർ ഉണ്ടാവുകയാണ്. ഓരോ സ്ഥലങ്ങളെടുത്താലും അവിടെ കല്യാണപ്രായമായ ഒട്ടനവധി പേർ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ പ്രധാന പ്രശ്നം എന്നത് ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ ആഗ്രഹിക്കുന്ന എല്ലാ ക്വാളിറ്റീസും അതുപോലെ എല്ലാ സംഭവങ്ങളും ഉണ്ടെങ്കിൽ പോലും കല്യാണം നടക്കുന്നില്ല. കല്യാണം വരുന്നു, ചിലരത് മുടക്കിക്കളയുന്നു, അല്ലെങ്കിൽ ആലോചനകൾ വരുമ്പോൾ തന്നെ അത് മുടക്കാനായി ചിലർ തുനിഞ്ഞിറങ്ങുന്നു എന്നുള്ളത് എല്ലാ നാട്ടിലെയും പരാതിയാണ്. ഇവരെല്ലാവരും പറയുന്നത് ആലോചന വന്നു, അത് ആരാണ്ടൊക്കെ മുടക്കിക്കളഞ്ഞു, അല്ലെങ്കിൽ ആലോചന വരുന്നില്ല, എനിക്കിപ്പോൾ മുപ്പത്തിയൊന്ന് വയസ്സായി എൻ്റെ കല്യാണം നടക്കുന്നില്ല, അല്ലെങ്കിൽ മുപ്പത്തി മൂന്ന് വയസ്സായി കല്യാണം നടക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതുപോലെ മുപ്പത് വയസ്സായ പെൺകുട്ടികളടക്കം വീട്ടിലിരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഇവരൊക്കെ കല്യാണം നടത്താനായി പലവിധ ശ്രമങ്ങൾ നടത്തിയിട്ടും ആരൊക്കെയോ മുടക്കുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. അങ്ങനെ പലരും നാട്ടിൽ ഫ്ലക്സ് ബോർഡുകൾ വരെ വെക്കുന്ന സാഹചര്യമുണ്ടായി. കല്യാണം മുടക്കിയവരുടെ ശ്രദ്ധയ്ക്ക് കല്യാണം മുടക്കുന്നത് ആരാണെന്നറിഞ്ഞാൽ ഉറപ്പായും ജാതി, മതം, വർഗം, വർണ്ണം ഒന്നും നോക്കാതെ കൂട്ടുകാരൻ്റെ തന്തയായിരുന്നാൽ പോലും വീട്ടിൽ കയറി തല്ലുമെന്ന് ഫ്ലക്സ് വെക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. അത് ചിലരെയൊക്കെ വീട്ടിൽ കയറി തല്ലുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിൻ്റെ പേരിൽ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇപ്പോൾ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം എന്നത് അവിവാഹിതരായ അവിവാഹിതരായ ഒട്ടനവധി പേരുടെ കല്യാണങ്ങൾ ചിലർ മുടക്കുന്നു. എല്ലാ നാട്ടിലും ഉള്ളതാണ് ചില പരദൂഷണ വിദഗ്ധന്മാരും പരദൂഷണ വിദഗ്ധികളും. ഇവരെല്ലാം ചേർന്ന് സ്ഥിരമായി വല്ല കടവരാന്തയിലോ അതുപോലെ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇരുന്നു കൊണ്ട് വരുന്ന കല്യാണങ്ങൾ മുടക്കുക, അല്ലെങ്കിൽ വരുന്ന കല്യാണാലോചന വരുന്ന ആൾക്കാരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞു വിടുക. അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ നാട്ടിൽ നിരന്തരം ഉണ്ടാകുന്നതാണ്. നമുക്കും അതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതുമാകാം. വിവാഹാലോചനകളൊക്കെ മുടക്കിയതിന്റെ പേരിൽ രണ്ട് വർഷം മുമ്പ് കണ്ണൂർ ചെറുപുഴയിൽ മുപ്പത്തിയൊന്നുകാരനായ ആൽവിൻ മാത്യു എന്ന യുവാവ് ജെ സി ബി ഉപയോഗിച്ച് അയൽവാസിയുടെ കട തന്നെ ഇടിച്ചു നിർത്തിയത് കേരളം ഞെട്ടലോടെയാണ് കണ്ടത്, കേട്ടത്, അറിഞ്ഞതൊക്കെ. ചെറുപുഴ ഇടവരമ്പ് ഊമലയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പത്ത് തിങ്കളാഴ്ച രാവിലെയാണ് നാടിന് നടുക്കിയ ഈ സംഭവം ഉണ്ടാകുന്നത്. പലചരക്ക് കച്ചവടം നടത്തുന്ന പുളിയാർ മറ്റത്ത് സോജിയുടെ കടയാണ് ആൽവിൻ അന്ന് തകർത്തത്. അയ്യപ്പനും കോശി എന്ന സിനിമയിലെ അതേ മോഡൽ ഓപ്പറേഷനാണ് ആൽവിൻ നടത്തിയത്. വിവാഹം മുടക്കിയതാണ് പ്രകോപനമെന്ന് ആൽവിൻ പോലീസിനോട് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ജെ സി ബി കസ്റ്റഡിയിലെടുത്ത ചെറുപുഴ പോലീസ് ആൽവിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലുമാക്കി. ഇത് ഒരു ഒറ്റപ്പെട്ട കേസൊന്നുമല്ല. ഇത്തരം കല്യാണം മുടക്കുന്ന പരിപാടി അവിടെ അവസാനിച്ചില്ലെന്നും വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ദിവസം മലപ്പുറം കോട്ടക്കലിൽ അറുപത്തിമൂന്നുകാരനായ കുട്ടിയാലിയെ ഒരു സംഘം വീട്ടിൽ കയറി ആക്രമിച്ച സംഭവം. അയൽവാസിയായ നാഫി, പിതാവ് തയ്യിൽ അബ്ദു, ബന്ധു ജാഫർ എന്നിവർ ചേർന്ന് കുട്ടിയാലിയെ അടിച്ചവശനാക്കിയത് വിവാഹം മുടക്കിയെന്ന് ആരോപിച്ചാണ്. മർദ്ദന ദൃശ്യങ്ങൾ ഇവർ തന്നെ മൊബൈലിൽ ചിത്രീകരിച്ച് വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴി പ്രചരിപ്പിക്കുകയും ചെയ്തു. അത് പിന്നീട് സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിലുള്ള പ്രചരണമാണ് ഉണ്ടായത്. തല്ലിയവരെ അനുകൂലിച്ചും അതായത് അതുപോലെ തന്നെ തല്ലുകൊണ്ട അദ്ദേഹത്തെ അനുകൂലിച്ചുമൊക്കെ ഒട്ടനവധി പേർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമാവുകയും പോസ്റ്റ് വലിയ തരത്തിൽ റീച്ച് ആവുകയും വീഡിയോ എല്ലാവരും കാണുന്ന സാഹചര്യം വരെ ഉണ്ടാകുക. അത്രമാത്രം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുകയും ചെയ്തു ഈ വീഡിയോ. അങ്ങനെ അത്ര സംഭവമായപ്പോഴത്തേക്ക് നാഫിക്കിനെയും പിതാവിനുമെതിരെയൊക്കെ കോട്ടക്കൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. വിദേശത്ത് ജോലി ചെയ്യുന്ന നാഫി നാട്ടിലെത്തിയത് ഇക്കഴിഞ്ഞ ആഴ്ചയാണ്. അയാൾക്ക് വിവാഹം ആലോചിച്ച ചില പെൺകുട്ടികളുടെ വീട്ടുകാർ കുട്ടിയാലിയോട് തിരക്കുകയും ചെയ്തിരുന്നു. അയാൾ പരദൂഷണം പറഞ്ഞ് കല്യാണം മുടക്കിയെന്നാണ് നാഫിയും വീട്ടുകാരും പറയുന്നത്. ഇതില് ആവലാതിക്കാരനായ കുട്ടിയാലി രണ്ടാം പ്രതിയുടെ വിവാഹം മുടക്കുന്നു എന്ന വിരോധത്താൽ കുറ്റം ചെയ്യണമെന്ന ഉദ്ദേശത്തോടെ അതിക്രമിച്ച് കയറി വീടിന്റെ കോലായിൽ വെച്ച് ഒന്നാം പ്രതി മുഖത്തടിച്ചും ദേഹോപദ്രവം ഏൽപ്പിച്ചുമെന്നാണ് കോട്ടക്കൽ പോലീസിന്റെ എഫ്ഐആറിൽ പറയുന്നത്. നാട്ടിലെ പരദൂഷണങ്ങൾ ഗുരുതര സാമൂഹ്യ പ്രശ്നങ്ങളായി മാറുന്നുവെന്നാണ് ഈ രണ്ട് സംഭവങ്ങളും തെളിയിക്കുന്നത്. ഇത് പുറത്ത് വന്നതാണ്. ഇതുപോലെ പുറത്തു വരാതെ ഒട്ടനവധി കല്യാണം മുടക്കികൾ നമ്മുടെ നാട്ടിലൊക്കെ സജീവമാണ്. ഇതിൽ പലതും ഒരുപക്ഷെ തെറിവിളികളിൽ അവസാനിച്ചതുണ്ട്, അതുപോലെ ഭീഷണികളിൽ അവസാനിച്ചതുണ്ട്, അതുപോലെ ആക്രമണങ്ങളിലും ചിലതൊക്കെ അവസാനിച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോഴും ഈ പറഞ്ഞ പരദൂഷണ സ്വഭാവം വിട്ടുമാറാത്ത ചിലർ നമ്മുടെ നാട്ടിൽ സജീവമായി തന്നെയുണ്ട്. അത് എല്ലായിടങ്ങളിലും ഉള്ളതാണ്. ഇവർ കാരണം പലരുടെയും വിവാഹങ്ങൾ മുടങ്ങിപ്പോകുന്നുണ്ട്, കല്യാണങ്ങൾ ആലോചനകൾ വന്നിട്ട് ഇല്ലാതായി പോകുന്നുണ്ട്, അതുപോലെ വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞിട്ട് മുടങ്ങിപ്പോയതുണ്ട്, വിവാഹ ദിവസങ്ങളിൽ പോലും മുടങ്ങിപ്പോയത് ഈ പറഞ്ഞ പരദൂഷണക്കാരുടെ ഈ കുൽസിത പ്രവർത്തനങ്ങൾ മൂലമൊക്കെയാണ്. പഴയകാല പരദൂഷണ സ്വഭാവമൊക്കെ വിട്ട് ഇപ്പോൾ പല ആക്ഷേപങ്ങളും സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്ന സ്ഥിതി കൂടിയായിട്ടുണ്ട്. ഇത് സ്ഥിതി കൂടുതൽ ഗുരുതരമാക്കുകയാണ് ചെയ്യുന്നത്. നൂറ് ശതമാനം സാക്ഷരതയും നിയമബോധമുള്ള സമൂഹത്തിൽ നിന്നാണ് ഇത്തരം നീചകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതെന്ന് കൂടി നാം ഓർക്കണം. വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിക്കുന്ന വിവാഹങ്ങൾ സർവ്വസാധാരണയായി തുടരുന്ന നാട്ടിൽ വരനെയും വധുവിനെ കുറിച്ച് പലയിടത്തും അന്വേഷിക്കുന്നത് നാട്ടു നടപ്പാണ്, പതിവുള്ള കാര്യമാണ്. ഇതാണ് ചിലർക്ക് കൂടുതൽ സൗകര്യമാകുന്നത്, സൗകര്യം ഒരുക്കി കൊടുക്കുന്നത്. രണ്ടു വർഷം മുമ്പ് കല്യാണം മുടക്കികളായ അമ്മാവന്മാർക്കെതിരെ കോഴിക്കോട് ഗോവിന്ദപുരത്തു നിന്നുള്ള ഒരു പറ്റം ചെറുപ്പക്കാരുടെ പ്രതിഷേധം വ്യത്യസ്തമായൊരു ഫ്ലക്സ് ബോർഡായി പ്രത്യക്ഷപ്പെട്ടത് വലിയ ചർച്ചയായിരുന്നു. അതിലെ മുന്നറിയിപ്പ് ഇങ്ങനെയായിരുന്നു: കല്യാണം മുടക്കികളുടെ ശ്രദ്ധയ്ക്ക് നാട്ടിലെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും കല്യാണം മുടക്കുന്നവർ ശ്രദ്ധിക്കുക. ആളെ തിരിച്ചറിഞ്ഞാൽ പ്രായം, ജാതി, രാഷ്ട്രീയ ഗ്രൂപ്പ് എന്നിവ നോക്കാതെ വീട് കയറി അടിക്കുന്നതായിരിക്കും. അതിനി ഏത് സുഹൃത്തിന്റെ അച്ഛനായാലും തല്ലുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്കും വളർന്നു വരുന്ന മക്കളും കൊച്ചുമക്കളും ഉണ്ടെന്ന് ഓർക്കുക. ഗോവിന്ദപുരം ചുണക്കുട്ടികൾ എന്ന പേരിൽ ഈ ബോർഡ് സ്ഥാപിച്ച ശേഷം കല്യാണം മുടക്കികൾ തൽക്കാലത്തേക്ക് മുങ്ങിയെന്നാണ് പിന്നീട് പുറത്തു വന്ന വാർത്തകളെല്ലാം. അഞ്ചു വർഷം മുമ്പ് തിരുവനന്തപുരം പള്ളിപ്പുറത്തും കല്യാണം മുടക്കൽക്കെതിരെ ബോർഡ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഈ ബോർഡ് വൈറലാകുകയും ചെയ്തിരുന്നു. കല്യാണം മുടക്കികളെ സൂക്ഷിച്ചോ, ഇനി ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടാൽ കളി കാര്യമാകും, ഇതായിരുന്നു മുന്നറിയിപ്പ്. ബോർഡ് മാറ്റിയാൽ നല്ല ചുട്ട അടി തരുമെന്നും അതിൽ കുറിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ആലപ്പുഴ ജില്ലയിലെ വെളിയനാട് ഗ്രാമത്തിലെ കല്യാണം മുടക്കൽക്കെതിരെ ഒരു പറ്റം ചെറുപ്പക്കാർ ഗ്രാമത്തിലാകെ മുന്നറിയിപ്പ് ബോർഡുകൾ വെക്കാനും കാരണമുണ്ടായി. കോട്ടയത്ത് സ്വകാര്യ കമ്പനി ജോലിയുള്ള ചെറുപ്പക്കാരുടെ പന്ത്രണ്ട് കല്യാണാലോചനകൾ ഒന്നര വർഷത്തിനുള്ളിൽ മുടങ്ങി.
ഇത് ഒരാളുടെ മാത്രം അനുഭവമല്ലായിരുന്നു. പ്രദേശത്തെ ഒരുപാട് ചെറുപ്പക്കാരുടെ സമാന അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് സാമൂഹ്യ ദ്രോഹികൾക്കെതിരെ ആഞ്ഞടിക്കാൻ അവർ സംഘം ചേർന്ന് തീരുമാനിക്കുന്നത്. അന്യന്റെ കാര്യത്തിൽ ഇടപെട്ട് ശല്യമുണ്ടാക്കുന്നതിന്റെ ഉദ്ദേശം പലതാകാം. അസൂയ മുതൽ വിരോധം വരെ പല പല ഘടകങ്ങളാകുന്നുണ്ട്, കാരണങ്ങളാകുന്നുണ്ട്. എന്ത് തന്നെയായിരുന്നാലും നിയമം കൊണ്ട് കൈകാര്യം ചെയ്യപ്പെടേണ്ട വിഷയമായി പലപ്പോഴും ഇത് മാറുന്നുണ്ടെന്നാണ് സമീപകാല അനുഭവങ്ങൾ പലതും തെളിയിക്കുന്നത്. വെറും വിവാഹം മുടക്കുന്നു എന്ന തരത്തിൽ ചെറുതാക്കി കാണേണ്ടതല്ല ഇവരുടെ അസുഖമെന്ന് അഭിപ്രായപ്പെടുന്നവരും ധാരാളമുണ്ട്. ഇത്തരം കല്യാണ മുടക്കികളെ കായികമായി നേരിട്ടതിന്റെ പേരിൽ ജയിൽവാസം അനുഭവിച്ച പലരും നമുക്കിടയിലുണ്ട് എന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ട യഥാർത്ഥ സത്യം. അപ്പോഴും എത്ര തല്ല് കിട്ടിയിട്ടും പഠിക്കാത്ത ചിലരുണ്ട്. എന്നാൽ തെറ്റിദ്ധാരണയുടെ പേരിൽ തല്ലുകൊണ്ടവരും ഒട്ടനവധിയാണ്. അങ്ങനെ കല്യാണം മുടക്കികൾ നാട്ടിൽ നിറഞ്ഞാടുമ്പോൾ കല്യാണമെന്ന സ്വപ്നവുമായി വിദേശത്തു നിന്നൊക്കെ സ്വദേശത്തേക്ക് എത്തുന്ന ഒട്ടനവധി ചെറുപ്പക്കാരുടെ ജീവിതം ഇവർ ഈ തുലാസിൽ വെച്ചാണ് കളിക്കുന്നത്. പലരും ജീവിതം മടുത്തവരുണ്ട്. പലരും ഇനി എനിക്ക് കല്യാണമേ വേണ്ട എന്ന് പറഞ്ഞ് നാട് വിട്ടു പോയവരുണ്ട്. അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ചില എഴുപതുകളിലെ അമ്മാവന്മാരുടെ അവസ്ഥ ഇപ്പൊ പലയിടത്തും തല്ലുകൊള്ളുന്നു. അതുപോലെ തല്ല് കിട്ടാതെ രക്ഷപ്പെട്ടവരുണ്ട്. അങ്ങനെ തുടങ്ങി പലപ്പോഴും തല്ലുകൊണ്ടും കൊള്ളാതെയൊക്കെ രക്ഷപ്പെടുന്നവരെല്ലാം ഇവർ വീണ്ടും ഈ കലാപരിപാടികളുമായി സജീവമായി തന്നെ രംഗത്ത് തുടരുന്നു എന്നുള്ളതാണ് ഇപ്പോഴും എടുത്തു പറയേണ്ട കാര്യം. കാര്യം വർഷങ്ങളായി നടക്കുന്ന ഈ കലാപരിപാടികൾ ഓരോരോ തലമുറയായി മാറി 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 വീണ്ടും എത്തുകയാണ്. ഈ പഴയ നമ്മൾ കഥകളൊക്കെ കേട്ടിട്ടുള്ളത് പോലെ തലമുറയായി കൈവച്ചിരിക്കുന്ന സ്വർണം, പട്ടുസാരി എന്നൊക്കെ പറയുന്ന പോലെ തലമുറകളായി ഈ പരദൂഷണം കൊണ്ട് നടക്കുന്ന ചില എഴുപതുകളിലെ അമ്മാവന്മാർ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത്. അമ്മാവന്മാരെ മാത്രം കൂട്ടുന്ന അമ്മായിമാരുമുണ്ട്. അപ്പോൾ ഇവരൊക്കെ സ്ഥിരമായി ചെയ്യുന്ന പരിപാടികൾ ഇത് തന്നെയാണ്. അത് കാരണം പല ചെറുപ്പക്കാരുടെയും വിവാഹങ്ങൾ മുടങ്ങിപ്പോകുന്നു, ചെറുപ്പക്കാരുടെ വിവാഹം മുടങ്ങിപ്പോകുന്നു. അതിലെല്ലാം ശത്രുതയായി ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും അമ്മമാർക്കും അമ്മായിമാർക്കുമെല്ലാം വഴിനീളെ കിടന്ന് തല്ലുകൊള്ളേണ്ട സാഹചര്യം വരെ ഉണ്ടാകുന്നുവെന്നും എന്നാൽ അങ്ങനെ തല്ലുകൊണ്ടിട്ടും ഇവരാരും പഠിക്കുന്നില്ല എന്നുള്ളതുമാണ് ഇതിലെ യാഥാർത്ഥ്യമായ കാര്യം.